യൂറോപ്യൻ യൂണിയൻ ഏജൻസി ഫോർ അസൈലത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് യൂറോപ്യൻ യൂണിയൻ, നോർവേ, സ്വിറ്റ്സർലാൻഡ് എന്നിവിടങ്ങളിലെ അഭയ അപേക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം പന്ത്രണ്ട് ശതമാനം കുറവ് രേഖപ്പെടുത്തി. കഴിഞ്ഞ വർഷം ഏജൻസി ഒരു ദശലക്ഷത്തിലധികം പ്രാരംഭ അപേക്ഷകൾ രേഖപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകളിൽ നിന്ന് വൻ ഇടിവ് സംഭവിച്ചതായാണ് വ്യക്തമാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്ന് ദശാംശം ഒന്ന് നാല് ദശലക്ഷത്തിൽ നിന്നാണ് ഇത് കുറഞ്ഞത്. അതേസമയം ഫെഡറൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നാണ് ഈ ഇടിവ് എന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. അഭയം കുടിയേറ്റ നയം Federal Office for Migration and Refugees അനുസരിച്ച് ജർമ്മനിക്കാണ് ഏറ്റവും കൂടുതൽ അഭയാർത്ഥി അപേക്ഷകൾ ലഭിച്ചത്. കൂടാതെ രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് പ്രാരംഭ സമർപ്പിക്കലുകൾ കൂടെ ഇതിൽ ഉണ്ടായിരുന്നു. എന്നാൽ മുൻവർഷത്തെ അപേക്ഷിച്ച് മുപ്പത് ദശാംശം രണ്ട് ശതമാനം കുറവാണ് ഇവിടെയും അനുഭവപ്പെട്ടത്. കൂടാതെ സിറിയ, അഫ്ഗാനിസ്ഥാൻ, തുർക്കി എന്നിവിടങ്ങളിൽ നിന്നുള്ളവരായിരുന്നു ജർമ്മനിയിലെ മിക്ക അപേക്ഷകരും. അതേസമയം ഒരു ലക്ഷത്തി അറുപത്തയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് അഭയാർത്ഥികളുമായി സ്പെയിൻ രണ്ടാം സ്ഥാനത്തും ഫ്രാൻസ്, ഇറ്റലി എന്നിവ തൊട്ടു പിന്നിലുമാണ്. തികച്ചും വ്യത്യസ്തമായി മൈഗ്രേഷൻ നയങ്ങളെ ചൊല്ലി ബ്രസൽസുമായി നിലനിൽക്കുന്ന പിരിമുറുക്കങ്ങൾ പ്രതിഫലിക്കുന്ന ഹംഗറിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയൊൻപത് അഭയാർത്ഥി അപേക്ഷകൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം യൂറോപ്യൻ യൂണിയൻ ഏജൻസി ഫോർ അസൈലത്തിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം സിറിയ പതിനഞ്ച് ശതമാനം, അഫ്ഗാനിസ്ഥാൻ എട്ട് ദശാംശം ഏഴ് ശതമാനം, വെനസ്വേല ഏഴ് ദശാംശം മൂന്ന് ശതമാനം, തുർക്കി അഞ്ച് ദശാംശം അഞ്ച് ശതമാനം എന്നിവിടങ്ങളിൽ നിന്നാണ് ഇ യുവിൽ ഉടനീളം അഭയം തേടുന്നവരുടെ എണ്ണം വലിയ ഗ്രൂപ്പുകൾ രംഗത്ത് വന്നത്. പ്രത്യേകിച്ച് ജർമ്മനിയിൽ കുടിയേറ്റം ഒരു കേന്ദ്ര പ്രശ്നമായി തുടരുകയാണ്. അവിടെ ഫെബ്രുവരിയിലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഷ്ട്രീയ ഭൂപ്രകൃതി രൂപപ്പെടുന്നു. കൂടാതെ എല്ലാ ജർമ്മൻ കര അതിർത്തികളിലും ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങളിലൂടെ കള്ളക്കടത്ത്, കുടിയേറ്റം എന്നിവ തടയുക എന്നതാണ് ലക്ഷ്യം. കൂടാതെ നിലവിൽ യൂറോപ്യൻ യൂണിയൻ കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നിയന്ത്രണങ്ങൾ തുടരുകയും പോളണ്ടുമായുള്ള അതിർത്തി ഒരു വർഷത്തിലേറെയായി ഫെഡറൽ പോലീസിന്റെ നിയന്ത്രണത്തിലാകുകയും ചെയ്തു. യൂറോപ്യൻ യൂണിയനിലെ അഭയാർത്ഥി അപേക്ഷകളിൽ ജർമ്മനി മുൻപന്തിയിൽ തുടരുമ്പോഴും സ്പെയിൻ, ഫ്രാൻസ്, ഇറ്റലി എന്നീ രാജ്യങ്ങൾ അഭയം തേടുന്നവരുടെ എണ്ണം ഇപ്പോഴും വളരെ കൂടുതലാണ്. കാരണം മൈഗ്രേഷൻ നയത്തിൽ നയപരമായ മാറ്റം അനിവാര്യമാണ്. കൂടാതെ ആഭ്യന്തര അതിർത്തികളിലെ അനധികൃത കുടിയേറ്റം തടയുക എന്നതുകൊണ്ടാണ് ഈ നയം കൊണ്ട് വ്യക്തമാക്കുന്നതും. കൂടാതെ യൂറോപ്യൻ യൂണിയനിൽ അഭയം തേടുന്ന ഭൂരിഭാഗം ആളുകളും സിറിയയിൽ നിന്നാണ് വരുന്നതെന്നിരിക്കെ ബാഷർ അൽ അസദിന്റെ പതനത്തെ തുടർന്ന് നിരവധി യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങളിൽ നിന്നുള്ള അഭയ ക്ലെയിമുകൾ അടുത്തിടെ താൽക്കാലികമായി നിർത്തിവെച്ചത് ഒരു വിവാദ വിഷയമായിരുന്നു. പ്രതിപക്ഷ സേന ഡമാസ്കസിന്റെ നിയന്ത്രണം ഏറ്റെടുത്തതോടെ അൽ അസദ് റഷ്യയിലേക്ക് പലായനം ചെയ്തതിനെ തുടർന്ന് ഡിസംബറിൽ സിറിയക്കാരിൽ നിന്നുള്ള അഭയ അപേക്ഷകൾ ജർമ്മനി താൽക്കാലികമായി നിർത്തി. ഇത് നാൽപ്പത്തി ഏഴായിരം അപേക്ഷകരെ ഈ നയം ബാധിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം മറ്റേതൊരു യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങളെക്കാളും കുറച്ച് സിറിയൻ അഭയാർത്ഥികൾ പ്രോസസ് ചെയ്ത ഇറ്റാലിയൻ സർക്കാർ അപേക്ഷകൾ പൂർണ്ണമായും താൽക്കാലികമായി നിർത്തിയിട്ടുണ്ട്.